Audio Jungle. Audio Jungle.
ലേക്കും ഞാനിന്നിവിടെ ഗ്രീൻ പീസ് കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഗ്രീൻ പീസ് കറിക്ക് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് ഗ്രീൻ പീസ് കഴുകി എടുത്തിട്ടുണ്ട്, തലേ ദിവസം വെള്ളത്തിലിട്ടതാണ്. പിന്നെ ഒരു ഉരുളൻകിഴങ്ങ്, ഒരു തക്കാളി, സവാള, വെളുത്തുള്ളി, ചെറിയുള്ളി, രണ്ട് പച്ചമുളക്, വേപ്പില. അപ്പോൾ ഇത് നമുക്ക് കുക്കറിലിട്ടൊന്ന് വേവിക്കാം കേട്ടോ, മഞ്ഞൾപ്പൊടി ഇട്ടിട്ട്. അപ്പോൾ ഞാൻ ഇതിലോട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കറി ഇപ്പോൾ ഇവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഇനി നമുക്ക് വേണ്ടത് കുറച്ച് നാളികേരവും ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി, പിന്നെ വേപ്പില. അതിട്ടിട്ട് നമുക്ക് ഒന്ന് കുറച്ച് ചെറിയ ജീരകം കൂടി ഇട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇത്ര നാളികേരം വേണ്ട കേട്ടോ, ഞാനിപ്പോൾ ഇത്തിരി കൂടുതലാണ്, ഇത്രയൊന്നും വേണ്ട, ഒരു കുറച്ചേ വേണ്ടൂ കേട്ടോ. ഇപ്പോൾ ഗ്രീൻ പീസ് ഇവിടെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഉരുളൻ കിഴങ്ങുണ്ടല്ലോ ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇത് അരച്ച് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ഇതിലോട്ട് ഒഴിക്കാം. എന്നിട്ടൊന്ന് പതപ്പിച്ചെടുക്കണം. ഇതൊന്ന് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കാച്ചെടുക്കാം. അപ്പോൾ ഒരു ചീനച്ചട്ടി വെച്ച് കാച്ചെടുക്കാം. അപ്പോൾ ഇതിലോട്ട് ചീന വെള്ളം ഓ സോറി വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണയാണ് രസം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കടുക് വറുക്കാം. അപ്പോൾ അപ്പോൾ വെളിച്ചെണ്ണ ഇതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ സിമ്പിൾ റെസിപ്പീസൊക്കെ ചാനലിലുണ്ട്, എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം. അപ്പം ഇത് നല്ല ടേസ്റ്റാണ്, ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ, അടിപൊളി ടേസ്റ്റാട്ടോ. പത്തിരിക്ക് ചാ പൊറോട്ടയ്ക്കാണെങ്കിലും പത്തിരിക്കാണെങ്കിലും അതുപോലെ തന്നെ പുട്ട്. ഇപ്പം ഞാനിത് പുട്ടിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത് ഈ കറി. അപ്പം ഞാനിവിടെ നിന്ന് ഒരു പുതിനയുടെ ഇല ഒന്ന് ഇടുന്നുണ്ട് കേട്ടോ. ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി, മല്ലിയില പുതിനയിലൊക്കെ അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ ഒന്ന് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് ഞാൻ കണ്ടത്. അപ്പോൾ ഞാനിത് പുട്ടും ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ ഇന്നത്തെ. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാട്ടോ. നല്ലൊരു സ്മെല്ലൊക്കെയാണ്, നല്ല ടേസ്റ്റാണ്. ഇതിലിനി ഗരം മസാലപ്പൊടി ഇടണമെങ്കിൽ നിങ്ങൾക്ക് ആ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഇടാം കേട്ടോ. ഞാൻ ഇട്ടിട്ടില്ല. അതും ഇതിൽ ആഡാക്കിയാലും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലുള്ള വീഡിയോസ് കണ്ടുവന്ന്. ഇന്നും ഇവിടെ ക്ലീനിങ് തന്നെയാണ്. അപ്പോൾ ക്ലീനിങ് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് ഇത് എൻ്റെ മോളാണ് ഇന്നത്തെ ക്ലീനിങ്ങിൻ്റെ ആൾ. അപ്പോൾ ഇവിടെ ആണ് ഇന്നത്തെ ഇതേട്ടാ. അപ്പോൾ ജനൽ വാതിലൊക്കെ തുറന്നിട്ടിട്ട് ഒക്കെ ആൾ പൊടിയൊക്കെ മറമ്പിലടിക്കലും പൊടി എടുക്കലും ഒക്കെ കഴിഞ്ഞു. നമുക്കിവിടെ റമളാനായി, നോമ്പാണ് വരുന്നത്. അപ്പം അതിൻ്റെ ഒരു ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. ഇത് ഇവിടെയൊക്കെ ഉണ്ട്, കട്ടിലൊക്കെ അങ്ങോട്ട് പുറത്തേക്കൊക്കെ ഇതാക്കിയിട്ടിട്ട് ഇരിക്കുകയാണ്. വീടിൻ്റെ അകം എല്ലാ റൂമിലും ഓരോരുത്തരാണ്, അതുകൊണ്ട് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടാ ക്ലീനിങ്. ഫാന് ഇതൊക്കെ ഇങ്ങനെ തുറന്ന് വെച്ച് ഇതൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അടുക്കള കാണണ്ട, അടുക്കളയിലേക്കാണ് ലാസ്റ്റ് വരുമ്പോൾ അടുക്കള ഈ കുളത്തിലാണ് കിടക്കുന്നത്. അപ്പോൾ ഞാൻ ചെറിയൊരു റമളാനായ കാരണം അച്ചാറിടാനുള്ളൊരു പരിപാടിയാണ്. കൽബസ് വേൾഡിലുണ്ടാവും വെറൈറ്റി തണ്ണിമത്തൻ്റെ അച്ചാറുണ്ട്, നാരങ്ങയുടെ അച്ചാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇനി എനിക്ക് ഇതൊക്കെയാണ് പണിയിട്ടാ. അപ്പോൾ ബെഡ്ഷീറ്റ്, ബെഡിൻ്റെ കവറ് അതൊക്കെ കഴുകൽ കഴിഞ്ഞു. ഞങ്ങൾ നോമ്പിനെ വരവേൽക്കാണ്, സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. മുറ്റം ഒക്കെ ഒന്ന് വെടുപ്പാക്കണം. മുറ്റം നനയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് അടിച്ചു വാരണം. ഇതാണ് റൂം. റൂമിൻ്റെ ഓരോ ഭാഗം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ ഞാൻ വീടിൻ്റെ ഉള്ളൊക്കെ വെടുപ്പാക്കിയതിന് ശേഷം മുറ്റമാണ് കേട്ടോ. അപ്പോൾ ഇത് ബാക്ക് ഭാഗമാണ്. ബാക്ക് ഭാഗം ഒന്ന് അടിച്ച് വാരിയെടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കാറ്റൊക്കെ ആയ കാരണം കവറുകളും കാര്യങ്ങളൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കിടക്കുകയാണ് കേട്ടോ. പുല്ലൊക്കെ കുറച്ചുണ്ട്, പുല്ല് ഒന്നും ചെത്തണില്ല. ഒന്ന് മുറ്റമൊക്കെ ഒന്ന് അടിച്ചിടാനുണ്ട്, ചവറുണ്ട്, ചവറുകളൊക്കെ ഒന്ന് എടുത്ത് തീയിടാനുണ്ട്. ഇവിടെയൊക്കെ കുറച്ച് ചവറുകൾ നിറഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസമായിട്ടുള്ള അടിക്കാതിരുന്നിട്ട് അപ്പോഴത്തേനാണ് ഈ കോലാട്ടാ. അപ്പോൾ ഞാനിവിടെ ഒട്ടാകെ ഒന്ന് മൊത്തം ഒന്ന് അടിച്ച് തീയിടട്ടെ. അപ്പോൾ ഫ്രണ്ട് ഭാഗം ഇതുപോലെ തന്നെ മാവിൻ്റെ ഇലയൊക്കെ വീണ് ഇങ്ങനെ കിടക്കാട്ടാ. മയിലിനെ കാണണം നിങ്ങൾക്ക്. മയിൽ പറന്നു വേണ്ട. ആ എന്തോരം മയില. അപ്പം എല്ലാവരും ഞാൻ വീഡിയോ പിടിക്കാൻ അങ്ങോട്ട് വന്നതാട്ടോ. അപ്പോഴാണ് മയിലിനെ കാണുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ കണ്ട മുറ്റത്തൊക്കെ ഇത് കിടക്കാണ്. അപ്പം ഞാനിവിടെയൊക്കെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പോൾ തീയിട്ടിട്ട് ഇവരെ പുലിനെ നശിപ്പിക്കാട്ടാ, അല്ലാതെ പോണില്ല. എന്തോരം പറിച്ചിട്ടും തറ ഇതാക്കിയിട്ടൊന്നും പോണില്ല. മയിൽ ദേ ഇവിടെ ഇരിക്കണ നിങ്ങൾ കാണുന്നുണ്ടോ മയിലിനെ? കാണാത്തവരും കണ്ടവരൊക്കെ മതിലിൻ്റെ മുകളിൽ സൗണ്ട് എടുക്കണേ കേക്കട്ടാ, പറക്കണം കാണുമ്പോൾ ഒരു സന്തോഷം. കുറേ ഉണ്ടായിരുന്നു. ഞാനിവിടെ വരുമ്പോൾ മൂന്നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ, ഒക്കെ പറന്നു. അപ്പോഴത്തേനും ഒരു ഓട്ടോറിക്ഷ വന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കാണായിരുന്നു. ഒരു സന്തോഷമല്ലേ കാണാം. അപ്പം ഞാൻ മിറ്റടിക്കാൻ പോവാണ്. മിറ്റടിക്കട്ടെ. ഇവിടെ ഒന്നും കച്ചറില്ല, ഇവിടെയാണ്. അപ്പം എൻ്റെ മാവുമ്മ മാങ്ങ കണ്ട നിങ്ങൾ കാണുന്നുണ്ടോ എന്തോ? അയ്യോ, ഒരു മാങ്ങ പഴുത്ത് നിൽക്കുന്നു. വലിയ മാങ്ങ കേട്ടോ. ഒരെണ്ണം വീണു, ഒരെണ്ണം പഴുത്ത് നിൽക്കണം. ഇത് വെയിൽ കൊണ്ടിട്ടേ വെയിൽ കൊണ്ടിട്ട് ഇങ്ങനെ വാടി മഞ്ഞ കളറായിട്ട് നിൽക്കുക. മഞ്ഞ കളറായിട്ട് വീണു. പക്ഷേ ഞാനത് കറി വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ വീഡിയോയിലിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. പൊളിച്ചിട്ട് വായ വെക്കാൻ പറ്റണില്ല. പഴുത്താലാണ് അറിയുള്ളൂ. പഴുത്താൽ അതിൻ്റെ ടേസ്റ്റ് എന്താ അറിയില്ല, ആകാംക്ഷയിലാണ്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം വൈകിട്ടൊന്ന് നനയ്ക്കാനായിട്ട്. ചെടിയൊക്കെ ഒന്ന് വാടി നിൽക്കുന്നുണ്ട്. നനയ്ക്കൽ ഒന്നരാടിട്ട് നനയ്ക്കും കേട്ടോ. പക്ഷേ വെയിലല്ലേ, ഇപ്പോഴത്തെ വെയിൽ അങ്ങനെയാണല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുപോലെ തന്നെ എൻ്റെ താമരക്കുളത്തിലൊക്കെ വെള്ളമൊക്കെ വറ്റി, ഇനി അതൊക്കെ ഒന്ന് നിറയ്ക്കണം. കണ്ടോ എൻ്റെ താമരക്കുളം. അതുപോലെ തന്നെ കടലാസ് പൂ കണ്ട, ഇതുപോലെ ഞാൻ മുട്ടത്തോട് ശേഖരിച്ച് വെച്ചിട്ട് ഇട്ടതാ വെച്ചിട്ടുള്ളതാട്ടോ. നല്ല രസമാണിത്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ മുട്ട ഞാൻ പൊട്ടിക്കുമ്പോൾ അത് ശ്രദ്ധിച്ച് അതിൻ്റെ തോടൊക്കെ പൊട്ടിച്ചെടുക്കും. ഇങ്ങനെ പൊട്ടിക്കും, ഇതുപോലെ പൊട്ടിച്ചിട്ട് എടുത്ത് വയ്ക്കും. എന്നിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് വയ്ക്കും. മക്കളൊക്കെ പൊട്ടിക്കുമ്പോൾ മറ്റോണം പൊട്ടിക്കും. എന്നാലും ഞാനിത് പരമാവധി ഞാൻ തന്നെ അധികം യൂസാക്കണം അടുക്കളയിൽ. അപ്പോൾ മുട്ടത്തോട് ഇങ്ങനെ ഒരു സൈഡ് മാത്രം പൊട്ടിച്ച്, നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും ഞാനങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ മൂന്നാലഞ്ചെണ്ണമൊക്കെ ആക്കും. എന്നിട്ട് ഞാൻ ഇതുപോലെ ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കും. പിന്നെയും ഇതുപോലെ വളരുന്നതിന് കുറച്ച് ഇട്ട് കൊടുക്കാനുണ്ട്. ഇവിടെയൊക്കെ ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെയൊക്കെ ഒന്ന് വെടുപ്പാക്കട്ടെ കേട്ടോ. ഇവിടെയൊക്കെ അടിച്ച് വെടുപ്പാക്കി. അപ്പോൾ ബാക്കി കുറച്ചുള്ളത് അപ്പം അന്നാന്ന് തീയിട്ട് കഴിഞ്ഞാൽ നമുക്ക് അധികം ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ അടിച്ച് വാരി കഴിഞ്ഞാൽ അപ്പോൾ ഒന്ന് തീയിട്ട് തീയിട്ട് കളഞ്ഞാൽ മതി. അല്ലെങ്കിൽ വീണ്ടും വീണ്ടും അത് തന്നെ വീണ്ടും പറന്ന് വന്നിട്ട് വീണ്ടും നമുക്ക് തന്നെ ആകെ വൃത്തികേടാക്കി ഇടും. ഞാനെന്ത് ചെയ്യുന്നത്, കിട്ടുന്ന സമയം അപ്പം തന്നെ തീയിട്ട് കളയും കേട്ടോ. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെയല്ലേ ഇതൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ തന്നെ നല്ല രീതിയിൽ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ഫ്രണ്ടിലും കൂടി അടിച്ച് വാരിയിട്ടുണ്ട്. അപ്പോൾ പുല്ലുണക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെയും കൂടി ഒന്ന് തീയിടട്ടെ കേട്ടോ. ഇപ്പോഴത്തെ എൻ്റെ ഐഡിയ ഇങ്ങനെയാണ് കേട്ടോ. പുല്ലിൻ്റെ അവിടെയൊക്കെ കുറച്ച് ചവറുള്ളൂ, ഒരു വാരൽ ചവറുള്ളൂവെങ്കിലും ഞാനതെന്താക്കും അവിടെ ഇട്ടിട്ട് കത്തിച്ചു. അപ്പോൾ ആ പുല്ലൊക്കെ ഒന്ന് ഉണങ്ങിക്കോളും. അല്ലാതെ ഇതിങ്ങനെ ഇരുന്ന് പറിച്ചാലും രണ്ട് ദിവസം കഴിഞ്ഞാൽ വീണ്ടും വരും. എന്താ വെച്ചാൽ ഇവിടെയൊക്കെ നനയ്ക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലപോലെ കിളിർത്ത് ആ പുല്ല് തന്നെ, ഈ കറുകപ്പുല്ലാണ്, നശിച്ച് പോവില്ല, പറിച്ചാലും കിട്ടൂല. അങ്ങനെയാണ്. എനിക്ക് വെച്ചാൽ ഈ മുറ്റത്ത് ഇങ്ങനെ പുല്ല് നിറഞ്ഞ് നിൽക്കണതും എന്തൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ കട്ട പിടിച്ച് കുറഞ്ഞ് കുഞ്ഞ് ഭാഗത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇങ്ങനെ ചെയ്യും. അത് ആദ്യമേ ഞാൻ ചെയ്യുന്ന കാര്യം തന്നെയാണ് കേട്ടോ. കുറേ പറിച്ച് കളയും, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ പുല്ലിൻ്റെ ആ സൈഡിൽ കട്ട നിൽക്കണോടത്ത് അവിടെ ഞാനങ്ങനെ കത്തിച്ച് കളയും. കുറച്ചീശെ കുറച്ചീശെ കത്തിച്ച് കളയും. ആ വാഴയുടെ കൈയൊക്കെ ഉണ്ടല്ലോ, വാഴയുടെ കൈയൊക്കെ ഞാനിങ്ങനെ വെട്ടാതെ വെക്കും. എന്നിട്ട് ഓരോ കൈ വെട്ടിയിട്ട് ഓരോ സൈഡിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് ഇതൊക്കെ ഞാനിപ്പോൾ പുല്ല് നശിപ്പിച്ചത് കേട്ടോ. അപ്പോൾ ഈ വെയിലും ഈ ചൂ നമ്മുടെ തീയിട്ടതിൻ്റെ എല്ലാം കൂടി ആകുമ്പോൾ അവിടെ പെട്ടെന്ന് കരിഞ്ഞോളും. അങ്ങനെയാണ് ഇപ്പോൾ ഇതൊക്കെ ഞാൻ ആക്കി എടുക്കുന്നത് കേട്ടോ. അല്ലാതെ നടക്കൂല. നമ്മളിങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ.
Audio Jungle.